2022 സെപ്റ്റംബർ 8-ാം തീയതി ഒരു തിരുവോണ നാളിലാണ് ഞങ്ങൾ ഫ്ലൈറ്റ് പിടിച്ച് ആദ്യമായിട്ട് UK-യിലേക്ക് കയറി വരുന്നത് കേട്ടോ. ഇപ്പോൾ ആ ഓണം കഴിഞ്ഞ് വീണ്ടും 2 ഓണം കൂടി കഴിഞ്ഞു പോയി. അപ്പോൾ ഇത്തവണത്തെ ഓണവിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഓണത്തിൻ്റെ സന്തോഷമൊന്നും ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ സദ്യ ഇല്ലാതെ എന്തോണം? അതുകൊണ്ട് സദ്യ ഉണ്ടാക്കാനുള്ള സമയവും സാഹചര്യവും ഒന്നും ഷിഫ്റ്റൊക്കെ ഉള്ള കാരണം ഒത്തു വരാത്ത കാരണം ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഞങ്ങളിവിടെ ഈ ഓണക്കിറ്റ് കിട്ടും നമ്മുടെ മലയാളിക്കടയിൽ. അപ്പോൾ അത് പല ബ്രാൻഡിൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ ഓണം സദ്യ ഉണ്ണുന്നത്. അപ്പോൾ 2 കൂട്ടം പായസം അടക്കം 22 ഐറ്റംസ് ഉള്ള ഒരു കിറ്റാണ് വാങ്ങിയത്. പിന്നെ നമ്മളായിട്ട് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഓണത്തിന് എന്താ ഒരു സുഖമുള്ളത്? അത് ആലോചിച്ചപ്പോഴാണ് ഈ ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പാലട പായസം ഉണ്ടാക്കി. സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, ഓണമല്ലേ, അങ്ങനെ ഒരു സന്തോഷത്തിന് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ പായസം. പിന്നെ ഈ സദ്യ കിറ്റ് വാങ്ങിയതൊന്നും വലിയ മേന്മയായിട്ട് പറയുന്നതൊന്നുമല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഉണ്ടാക്കുന്ന സദ്യയ്ക്ക് അതിൻ്റെ സ്നേഹത്തിനും സന്തോഷത്തിൻ്റെ ഒന്നും ഏഴയലത്ത് ഇത് വരില്ല. എന്നാൽ പോലും നമുക്ക് സമയവും സാഹചര്യവും ഇല്ലാത്തപ്പോൾ ഷിഫ്റ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പം അതിനിടയിൽ ഇതും ഒരു അനുഗ്രഹം പോലെ തന്നെയാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഓണസദ്യ ഉണ്ട് എന്ന് പറയാലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നല്ല സന്തോഷകരമായിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ട് ഓണസദ്യയൊക്കെ കഴിച്ചു, പായസം കുടിച്ചു, ഹാപ്പിയായി, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് തന്നെ ഇവിടുത്തെ ഓണം. നമ്മുടെ അസോസിയേഷൻ്റെ ഓണ സെലിബ്രേഷനും എല്ലാ കാര്യങ്ങളും അങ്ങനത്തെ സെലിബ്രേഷൻസൊക്കെ ഉണ്ടെങ്കിലും നാട്ടിലെ ഓണം എല്ലാവരും ഫാമിലി ഒന്നിച്ച് ഇരുന്നിട്ടുള്ള ആ ഒരു സന്തോഷവും പൂക്കളം ഇടലും സദ്യ കഴിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതെത്രയൊക്കെ ഇവിടെ ആഘോഷമുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒന്നും അടുത്തുകൂടി പോവില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഉള്ളതുപോലെ ഓണം ആഘോഷിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണവിശേഷം.